ബധിരനും മൂകനുമായ ഒരാൾ കോടതിയിൽ സാക്ഷിയായിട്ട് ചില കേസുകളിൽ വന്നേക്കാം. പക്ഷേ വളരെ വിരളമായിട്ടാണ് ബധിരനും മൂകനുമായ ഒരാൾ പ്രതിയായി കോടതി നടപടികൾ നേരിടേണ്ടി വരുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ബധിരനും മൂകനുമായ ഒരു വ്യക്തിയുടെ സാക്ഷിമൊഴികൾ എത്രത്തോളം കോടതിയിൽ സ്വീകാര്യമാണ്, അതുപോലെ തന്നെ ബധിരനും മൂകനുമായ ഒരാൾ പ്രതിയായി വരുമ്പോൾ കോടതി സ്വീകരിക്കേണ്ട നടപടികൾ എന്നിവയാണ്. ഇന്ത്യൻ തെളിവ് നിയമത്തിലെ 119 വകുപ്പ് പ്രകാരം ബധിരനും മൂകനുമായ ഒരാളുടെ സാക്ഷിമൊഴി വിവർത്തകന്റെ സഹായത്തോടെ സ്വീകരിക്കാമെന്ന് അനുശാസിക്കുന്നുണ്ട്. ഇത്തരം കേസുകളിൽ സത്യപ്രതിജ്ഞ പ്രസ്തുത സാക്ഷിക്കും വിവർത്തനം ചെയ്യുന്നയാൾക്കും കോടതി ചെയ്തു കൊടുക്കേണ്ടതാണ്. കേരള ക്രിമിനൽ നടപടി ചട്ടങ്ങളിലെ 7 അധ്യായത്തിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ പരാമർശിക്കുന്നുണ്ട്. ഇത്തരം സാക്ഷികളുടെ വിസ്താരം ഈ രീതിയിൽ കോടതിയിൽ പൂർത്തീകരിക്കാവുന്നതും കോടതിക്ക് അത് തെളിവായി സ്വീകരിക്കാവുന്നതുമാണ്. എന്നാൽ ബധിരനും മൂകനുമായ ഒരാൾ പ്രതിയായിട്ട് വരുന്ന സാഹചര്യത്തിൽ നടപടികൾക്ക് സാരമായ വ്യത്യാസമുണ്ട്. ബധിരനും മൂകനുമായ പ്രതിക്കെതിരെയുള്ള ആരോപണങ്ങൾ എന്താണെന്ന് വായിച്ച് കൃത്യമായി വിവരിച്ച് അവരെ മനസ്സിലാക്കി കൊടുക്കേണ്ട ചുമതല കോടതിക്കുണ്ട്. അതുപോലെ തന്നെ പ്രോസിക്യൂഷൻ നടപടികൾ അവസാനിക്കുന്ന സാഹചര്യത്തിൽ പ്രതിയെ ക്രിമിനൽ നടപടി നിയമത്തിലെ 313 വകുപ്പ് പ്രകാരം ചോദ്യം ചെയ്യേണ്ട ബാധ്യത കോടതിക്കുണ്ട്. ഇത് നീതിന്യായ വ്യവസ്ഥയുടെ സംവിധാനത്തിൽ കാതലായ ഒരു നടപടിക്രമമാണ്. എന്നാൽ ബധിരനും മൂകനുമായ ഒരാൾക്ക് കൃത്യമായിട്ട് എന്താണ് തനിക്കെതിരെയുള്ള ആരോപണമെന്ന് മനസ്സിലാക്കി കേസ് പ്രതിരോധിക്കുവാനും കോടതി നടപടിക്രമങ്ങൾ പാലിക്കുവാനും പരിമിതികളുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ എങ്ങനെ ഒരു ന്യായമായ വിചാരണ ലഭിക്കണമെന്ന് ക്രിമിനൽ നടപടി നിയമത്തിലെ 318 വകുപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. ഒരു കേസിൽ ബധിരനും മൂകനുമായ പ്രതിയെ വെറുതെ വിടുന്ന സാഹചര്യത്തിൽ ഈ വകുപ്പ് ബാധകമാവുന്നില്ല. മറിച്ച് ഇത്തരം പ്രതി ഉൾപ്പെടുന്ന കേസിൽ ശിക്ഷ വിധിക്കേണ്ട സാഹചര്യം വന്നാൽ ഈ വകുപ്പ് പ്രകാരമാണ് കോടതി നടപടി സ്വീകരിക്കേണ്ടത്. അതായത് പ്രതി കുറ്റക്കാരനാണെന്ന് വിധിച്ചതിനു ശേഷം പ്രസ്തുത മജിസ്ട്രേറ്റ് ആ കേസിലെ നടപടിക്രമങ്ങളും സാഹചര്യങ്ങളും വിശദീകരിച്ചുകൊണ്ട് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. പ്രസ്തുത റിപ്പോർട്ടും നടപടിക്രമങ്ങളും പരിശോധിച്ച ശേഷം ശിക്ഷയും തടവും വിധിക്കുവാനുള്ള അധികാരം ഹൈക്കോടതിക്കാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു മജിസ്ട്രേറ്റിന് ബധിരനും മൂകനുമായ ഒരു പ്രതിയെ കുറ്റക്കാരനായി വിധിക്കാനുള്ള അധികാരമുണ്ട്. എന്നാൽ അയാൾക്കെതിരെ ശിക്ഷ വിധിക്കുവാനുള്ള അധികാരം ഹൈക്കോടതിക്ക് മാത്രമാണ്. ഇങ്ങനെ ശിക്ഷ വിധിക്കുമ്പോൾ ഹൈക്കോടതി സാഹചര്യങ്ങളും നടപടിക്രമങ്ങളും മനസ്സിലാക്കി വേണം ശിക്ഷ വിധിക്കാൻ. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.